നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ.
ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. രാസവിലാസ നർത്തനമാടും രാധ കാമുകനെവിടെ പോയി? രാസവിലാസ നർത്തനമാടും രാധാ കാമുകനെവിടെ പോയി? ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. രാസവിലാസ നർത്തനമാടും രാധകാമുകനെവിടെ പോയി? രാസവിലാസ നർത്തനമാടും രാധാകാമുകനെവിടെ പോയി? ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞ.
ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ വൈശാഖ മാസ പുണ്യഭജന കാലത്തേക്ക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വീഡിയോ ഉള്ളൂ കേട്ടോ, വൈശാഖത്തിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ. മഴ കാരണം ഞങ്ങൾക്ക് തീരെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, രണ്ട് വീഡിയോയും കൂടെ എത്തിക്കാൻ സാധിക്കണില്ല. കാരണം ഇൻഡോർ ഷൂട്ടും പറ്റുന്നില്ല, നടയിലാണെങ്കിൽ നമ്മൾ കഥ പറയണ വീഡിയോ നടയിൽ വെച്ച് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് സത്സംഗം വീഡിയോ മാത്രം ചെയ്താലോ എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ കൂടുതൽ ചോദ്യങ്ങളുണ്ടായിരിക്കുള്ളൂ. പക്ഷെ ചോദ്യങ്ങൾ കൂടുതലും മിക്കവാറും ഒക്കെ റിപ്പീറ്റേഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്കൊരു പത്ത് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പത്ത് ദിവസത്തിന് വൈശാഖത്തിൻ്റെ വീഡിയോ മാത്രം ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ ചോദ്യങ്ങൾ ഇതിനിടയ്ക്ക് അർജൻറ്റ്ലി അറിയേണ്ടവരാണെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പിൽ അതിനുള്ള മറുപടി തരാം.
അതല്ലാതെ ഉള്ളതാണെങ്കിൽ ഒരു കുറച്ച് ദിവസത്തേക്ക് ഒന്ന് ക്ഷമിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോസ് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ വെക്കേഷനിൽ വീഡിയോ തന്നെ ചെയ്യില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഞാൻ രണ്ട് വീഡിയോ ചെയ്തില്ലേ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്. പക്ഷേ മഴ കൂടുതലായപ്പോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഇന്നലെ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആ ഒരു ഗോപി വസ്ത്രാപഹരണത്തിൻ്റെ കഥയായിരുന്നു. അറുപത് അറുപതാമത്തെ ദശകമാണ്. അപ്പോൾ ഇന്ന് അറുപത്തൊന്നാമത്തെ ദശകം. അറുപത്തൊന്നാമത്തെ ദശകത്തിൽ വിപ്രപത്നി അനുഗ്രഹമാണ്. വിപ്രപത്നി അനുഗ്രഹം എന്ന് പറയുന്നത് വിപ്രൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, ബ്രാഹ്മണരുടെ പത്നിമാരെ അനുഗ്രഹിച്ച കഥയാണ് കേട്ടോ. അപ്പോൾ ഈ കഥ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭഗവാനും രാധാറാണിയും ഏകാന്തതയിൽ കണ്ടുമുട്ടുന്ന സമയത്ത് അവർ ആ ഒരു കൗമാരക്കാരാവാറുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഭഗവാൻ ഈ ഭഗവാനോട് രാധാറാണി ചോദിക്കുകയാണ്, ഏത് ഭാഗത്താണ് നിങ്ങൾ പശുക്കളെയും കൊണ്ട് പോവാറുള്ളത് കണ്ണാന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഓരോ വിശേഷങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആ ഒരു വൃന്ദാവനത്തിൻ്റെ ഇന്ന ഭാഗത്ത്, കാളിന്ദിയുടെ ഇന്ന ഭാഗത്തായിട്ടാണ് പോവാറുള്ളത്. ആ വനം കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ നല്ലൊരു പ്രദേശമുണ്ട്, നല്ലോണം പുല്ല് ലഭിക്കുന്ന പ്രദേശം, അവിടെ കളിക്കാൻ തണലുകളുണ്ട്, അവിടെയാണ് ഞങ്ങൾ പോവാറുള്ളത്. ഗോ ഈ ഗോക്കളെയെല്ലാം അവിടെ ഒരു ഭാഗത്ത് എല്ലാവരെയും കൂടി മേയ്ക്കാനായിട്ട് വിട്ടതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇന്ന ഇന്ന രീതിയിലാണ് ഞങ്ങളുടെ കളികളെല്ലാം ഉണ്ടാവാറ്, ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു രാധാറാണിക്ക്. രാധാറാണി ഭഗവാൻ പറയുന്നതെല്ലാം കേട്ട് അതെല്ലാം കണ്ണിൽ കാണുന്നത് പോലെ അനുഭവിച്ചപ്പോൾ രാധാറാണിക്ക് തോന്നിയത്രേ, ഒരു ദിവസം എന്നെയും കൂടെ കൊണ്ടുപോകൂ കണ്ണാന്ന് ചോദിക്കാൻ. അങ്ങനെ രാധാറാണി അത് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല പെൺകുട്ടികളൊന്നും ഉണ്ടാവില്ല, ഞങ്ങൾ ഗോപാലന്മാർ മാത്രമല്ലേ ഇങ്ങനെ ഗോക്കളെയും കൊണ്ട് പോവാറുള്ളൂ, പെൺകുട്ടികളൊന്നും വരാറില്ല എന്ന്. രാധയ്ക്ക് വാശിയായിത്രേ, എനിക്ക് എന്നെ ഒന്ന് കൊണ്ടുപോവാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ എനിക്കിത് കേട്ട് കേട്ടിട്ട് എനിക്കൊരിക്കലെങ്കിലും ഭഗവാന്റെ കൂടെ കളിക്കണം എന്നൊരു മോഹം തോന്നുകയാണ്. അതായത് ഗോപാലക്കുട്ടികളുടെ ആ ഒരു ഭാഗ്യം എനിക്കും കൂടെ തന്നൂടെ എന്നാണ് രാധാറാണി ചോദിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ശാഠ്യം പിടിച്ച് കരയാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ പറഞ്ഞു അത്രേ, ശരി രാധേ, നാളെ ഞാൻ കൊണ്ടുപോവാം, പക്ഷേ ഞാൻ വിളിക്കുന്ന സമയത്തേക്ക് റെഡിയായി വരിക തന്നെ വേണം, അതും വെറുതെ വരണ്ട, ഒരു ഗോപാലക്കുട്ടിയുടെ വേഷത്തിൽ അങ്ങനെ വേണം വരാൻ എന്ന് പറഞ്ഞു. അപ്പം രാധാറാണി ചോദിച്ചു, അയ്യോ അത് ഞാനെങ്ങനെ, ഞാനൊരു സ്ത്രീയല്ലേ, അല്ലെങ്കിൽ ഞാനൊരു പെൺകുട്ടിയല്ലേ, അപ്പം എനിക്ക് പെൺകുട്ടികളുടെ പോലെയല്ലേ ഒരുങ്ങി വരാൻ സാധിക്കുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയില്ല, പെൺകുട്ടിയെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പം രാധ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ലളിത വരണം എന്ന് പറയും, വിശാഖ വരണം എന്ന് പറയും, അങ്ങനെ എല്ലാവരും വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആൺകുട്ടികളുടെ കളിയും പെൺകുട്ടികളുടെ കളിയും തമ്മിൽ നല്ലോണം വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരാളെയും കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് രാധ എന്തായാലും ഒരു ഗോപാലൻ്റെ വേഷത്തിൽ വേണം വരാൻ എന്ന് പറഞ്ഞു. രാധാറാണി സമ്മതം മൂളി.
അങ്ങനെ പിറ്റേ ദിവസം ഭഗവാനാണത്രേ ആദ്യം പശുക്കളെയൊക്കെ കൊണ്ട് ഇറങ്ങുക. ഓരോ ഓരോ ഗോപഗൃഹത്തിൻ്റെ മുൻപിലും ഈ ചത്തുപോകുന്ന ആ ഒരു പശുക്കളുണ്ടല്ലോ, ആ പശുക്കളുടെ കൊമ്പ് എടുത്തിട്ട് ആ കൊമ്പിൽ ഒരു പ്രത്യേക തരത്തിൽ നേരെയാക്കി കഴിഞ്ഞാൽ അത് അത് ഊതിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ശബ്ദം വരും അത്രേ. ആ ശബ്ദം ആണ് കേട്ടിട്ടാണത്രേ മറ്റ് ഗോപാലന്മാരെല്ലാവരും ഇറങ്ങുക ഭഗവാന്റെ കൂടെ. അപ്പം ഇതൊക്കെ രാധാറാണിക്ക് പറഞ്ഞ് നേരെയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന രീതിയിലാണ് ഞാൻ വിളിക്കുക, ആ ഒരു രാധയുടെ ഗൃഹത്തിൻ്റെ മുൻപിൽ എത്തിയാൽ ഞാൻ ഈ ഒരു ശബ്ദം കേട്ടാൽ രാധ ഇറങ്ങി വരണം, ഗോപാലൻ്റെ വേഷത്തിൽ വേണം വരാൻ എന്നൊക്കെ പറഞ്ഞ് നേരെയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കേട്ട് രാധാറാണി ഒക്കെ തയ്യാറാ തയ്യാറെടുത്ത് നിൽക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞിട്ട് ഭഗവാൻ പിറ്റേ ദിവസം ഇതുപോലെ കൊമ്പെടുത്ത് ഓരോ ഓരോ ഗൃഹത്തിൻ്റെ മുമ്പിലെത്തുമ്പോൾ കോലുകൊമ്പും കുഴലും വിളിച്ചതും ബാലഗോപാല രൂപം ധരിച്ചതും എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, ആ ഒരു കൊമ്പാണ് ഈ ഞാൻ പറഞ്ഞ പശുവിൻ്റെ കൊമ്പ് ഒരു തരത്തിൽ നേരെയാക്കി എടുത്തിട്ട് വിളിക്കുന്നത്. അങ്ങനെ വിളിച്ച് ഇവര് രാധാറാണിയുടെ മുമ്പ് ഗൃഹത്തിൻ്റെ മുമ്പിൽ എത്തിയപ്പോഴും ഭഗവാന്റെ ഈ ഒരു കുഴൽനാദം കേട്ടപ്പോൾ, കൊമ്പിൻ്റെ നാദം കേട്ടപ്പോൾ രാധാറാണി പരിഭ്രമത്തിലിറങ്ങി ഓടി വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീ രാധികാദേവിയുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അന്നൊരു ഗോപാലന്റെ വേഷം കെട്ടാനായിട്ട് ആ രാധികാദേവിയുടെ കാർക്കൂന്തലൊന്ന് ഒതുക്കി വെക്കാൻ ഒതുക്കി വെക്കുക എന്നുള്ളതായിരുന്നു. ഗോപാലക്കുട്ടികൾക്ക് അവർക്ക് ഒരു പ്രത്യേക തരത്തിൽ ഒരുങ്ങി ഒരുങ്ങുന്ന, അതായത് ഒരു പളസാർ എടുക്കുകയും അതുപോലെ തലയിൽ ഒരു തലപ്പാവ് വെക്കുന്ന സമ്പ്രദായം ഉണ്ടത്രേ.
ഗോപവധൂ ജനമറിഞ്ഞീല,
അപ്പൊ ഈ ഒരു തലപ്പാവിനകത്തേക്ക് രാധാറാണിയുടെ ആ ഒരു ഘനപ്പെട്ട കൂന്തൽ അത് ഒതുക്കി വെക്കുക എന്നുള്ളത് വലിയൊരു എന്താ പറയുക ശ്രമകരമായ ജോലിയായിരുന്നു രാധാറാണിക്ക് എന്നാണ് പറയുന്നത്.
ഗോകുലം പോലും അറിഞ്ഞീല, ഗോപവധൂ ജനമറിഞ്ഞീല,
അങ്ങനെ രാധാറാണി അതെല്ലാം നേരെയാക്കിയിട്ട് അപ്പോഴേക്കും ഭഗവാൻ വിളിക്കുകയും ചെയ്തു.
ഗോകുലം പോലും അറിഞ്ഞീല,
അപ്പൊ ഇനി ഇറങ്ങി പോവുകയാണല്ലോ വേണ്ടത്. അങ്ങനെ രാധാറാണി ഇറങ്ങി ഓടി ഭഗവാന്റെ അടുത്തേക്ക് എത്തി. ഭഗവാന് ചിരിയൊക്കെ വരേണ്ടത്ര രാധാറാണിയെ ഗോപാലന്റെ വേഷത്തിൽ കണ്ടിട്ട്.
രാസവിലാസ
അപ്പൊ രാധാറാണിക്കാണെങ്കിൽ പരിചിതമല്ലാത്ത വസ്ത്രധാരണമാണല്ലോ, ഇതുവരെ ഉണ്ടായിരുന്ന പോലെ അല്ലല്ലോ.
നർത്തനമാടും രാധാകാമുകനെവിടെ
അപ്പൊ അവിടെ അഴിഞ്ഞു പോവോ ഇവിടെ അഴിഞ്ഞു പോവോ അങ്ങനെയുള്ള പേടിയോടുകൂടി ഗോപാലന്മാരൊക്കെ ഓടിച്ചാടി കളിക്കുകയാണെങ്കിലും രാധാറാണി ഒതുങ്ങി ഒതുങ്ങിയാണത്രേ നടന്നിരുന്നത്.
രാസവിലാസ
അങ്ങനെ അവിടെ വനത്തിലെത്തിയപ്പോഴേക്കും രാധാറാണിക്ക് വല്ലാതെ വിശക്കാൻ തുടങ്ങി.
നർത്തനമാടും രാധാകാമുകനെവിടെ പോയി?
കാരണം എന്താന്ന് വെച്ചാൽ രാവിലെ ഈ ഒരുക്കങ്ങളുടെ ഇടയിൽ ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോഴേക്കും ഭഗവാൻ വരികയും ചെയ്തു. അപ്പോൾ വിശ വല്ലാതെ വിശന്ന് തുടങ്ങിയപ്പോൾ രാധയ്ക്ക് വിശന്നപ്പോൾ കൂടെയുള്ള കൂട്ടുകാർ ഓരോരുത്തർക്കും വിശന്നു എന്നാ പറയുന്നത്. അപ്പൊ ഗോപാല കുട്ടികൾ ഭഗവാനോട് പറഞ്ഞത്ര, എന്താണെന്നറിയില്ല കണ്ണാ, ഞങ്ങൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചതാണ്, പക്ഷെ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ നല്ലോണം വിശക്കുന്നുണ്ട്, ഇനിയിപ്പോ എന്താ ചെയ്യാ ചോദിച്ചു അത്രേ.
ഭഗവാൻ പറഞ്ഞു, നമ്മൾ ഓരോരുത്തരും ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ആ ഭക്ഷണം എടുത്ത് കഴിക്കുക, അല്ലാതെ എന്താ ചെയ്യുക ചോദിച്ചു. അല്ല, അത് കണ്ണാ, നമ്മൾ ഉച്ചയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതല്ലേ, വിശക്കുമ്പോ കഴിക്കാനല്ലേ അത് കൊണ്ടുവന്നിരിക്കണത്, നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും വട്ടത്തിലിരുന്നു കൊണ്ട് രാധാറാണിയും ഭഗവാനും അടുത്തടുത്തിരുന്നു കൊണ്ട് അവർ ആ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പൊ വനഭോജന കഥയിൽ നമ്മൾ അനുസ്മരിച്ചുല്ലോ, ഇവര് പരസ്പരം തട്ടിപ്പറിച്ചും കട്ടെടുത്തും ഒക്കെയാണ് ആ ഭക്ഷണം കഴിക്കാറുള്ളതെന്ന്. അതേമാതിരി തന്നെ അന്ന് നിരന്നിരുന്ന് ഭഗവാൻ കയ്യിൽ ഉരുള വെക്കുകയും, അപ്പൊ രാധാറാണി ഭഗവാനെ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഓരോ കാര്യങ്ങളും ഭഗവാൻ എന്താണോ ചെയ്യണത് അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിട്ടാണ് ചെയ്യണത്. അപ്പൊ ഭഗവാൻ ഉരുള ഉരുട്ടി ഭഗവാൻ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് ഇതുപോലെ ചെയ്തോളൂ. അപ്പൊ ഉരുള ഉരുട്ടി ഇങ്ങനെ കയ്യിൽ വെച്ചതും തൊട്ടടുത്തിരിക്കുന്നുണ്ടായിരുന്ന ബലരാമസ്വാമി പെട്ടെന്ന് കയ്യിൽ നിന്ന് അത് ഇങ്ങനെ എടുത്തങ്ങോട്ട് വായിൽ വെച്ചു അത്രേ. രാധയ്ക്കാകെ കൂടി പരിഭ്രമായി. ബലരാമസ്വാമിക്ക് അറിയില്ലല്ലോ ഇത് രാധാറാണിയാണെന്ന്. അദ്ദേഹം ഗോപാലന്മാരോട് ചെയ്യുന്ന പോലെ ചെയ്തു. രാധയ്ക്കാകെ പരിഭ്രമായി. അപ്പൊ ഭഗവാൻ ഭഗവാന്റെ കയ്യിലുള്ള ഉരുള രാധയ്ക്ക് കൊടുത്തു. എന്നാലും ഒട്ടും കഴിക്കാൻ സാധിച്ചില്ല അത്രേ രാധാറാണിക്ക്. കാരണം ഈ ഈ തലപ്പാവിൽ നിന്നോ ഉള്ളിൽ നിന്ന് ആ മുടിയൊക്കെ പുറത്തേക്ക് പോരുമെന്നുള്ള ഭയമുണ്ട്. ഒപ്പം ഇവരുടെ ഈ ഒരു സമ്പ്രദായങ്ങളൊന്നും രാധാറാണിക്ക് പരിചിതമല്ല. ഇങ്ങനെ ഒരു ഊണുകഴിപ്പ് രാധാറാണി കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. അപ്പൊ ഇതെങ്ങനെയൊക്കെയാണ് ഇതിന്റെ സമ്പ്രദായങ്ങൾ വരണേന്നൊന്നും നിശ്ചയില്ല. അങ്ങനെ രാധാറാണി വിചാരിച്ചു അത്രേ, എങ്ങനെയാ കഴിക്കാന്നൊന്നും അറിയണതിന് മുമ്പ് ഗോപാല കുട്ടികളൊക്കെ കഴിച്ചു കഴിഞ്ഞു, ഭഗവാന്റെയും കഴിപ്പ് കഴിഞ്ഞു, ഊണൊന്നും നേരെയായില്ല. എന്നിട്ട് ഇവര് വീണ്ടും കളിക്കാനുള്ള കളികളിൽ ഏർപ്പെടാൻ തുടങ്ങി. രാധാറാണിക്കപ്പൊ വീണ്ടും വിശക്കാൻ തുടങ്ങി. പിന്നെ ആ രാധയ്ക്ക് വിശന്നപ്പോ വീണ്ടും ഗോപാലന്മാർക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോ ഭഗവാനോട് ഉം ആ ഗോപാല കുട്ടികൾ പറഞ്ഞു അത്രേ, ഉണ്ണി കൃഷ്ണ, ഇന്ന് എന്താ നിശ്ചല്യ, എത്ര അങ്ങോട്ട് കഴിച്ചിട്ടും വിശപ്പ് മാറണില്ല, വീണ്ടും ഞങ്ങൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിരിക്കണു. അപ്പൊ ഭഗവാൻ പറഞ്ഞു അത്രേ, വിശക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്തൊരു യാഗശാലയിൽ യാഗം നടക്കുന്നുണ്ട്, ആ യാഗശാലയിൽ പോയിട്ട് ഭക്ഷണം വാങ്ങ കൊണ്ടുവന്ന് നമുക്ക് കഴിക്കാമെന്ന്. അപ്പൊ ഗോപാലക്കുട്ടികൾ പറഞ്ഞു അത്രേ, വേണ്ട കൃഷ്ണ, ഞാൻ നമ്മളെങ്ങനെയാ അവിടെ പോയി ചോദിക്കുക ഭക്ഷണം തരൂന്ന്, നമുക്ക് എവിടെയും ചോദിച്ചു വാങ്ങിയ ഒരു ശീലമില്ല, നമുക്ക് വേണമെന്ന് തോന്നുന്ന സാധനങ്ങളൊക്കെ നമ്മൾ കട്ടെടുത്തല്ലേ കഴിക്കാറ്, യാഗശാലയിലൊന്നും പോയി കട്ടെടുത്ത് കഴിക്കാനും പറ്റില്ല, പിന്നെ നമ്മൾ എന്താ ചെയ്യുക, അത് വേണ്ടാന്ന് പറഞ്ഞു അത്രേ. അപ്പൊ ഭഗവാൻ പറഞ്ഞു അത്രേ, സംശയമൊന്നും വിചാരിക്കേണ്ട, നിങ്ങൾ പോയി ചോദിച്ചോളൂ, രാമകൃഷ്ണന്മാർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോ പറഞ്ഞാൽ മതി, നിങ്ങൾ പോയി ചോദിച്ചോളൂ. ഉടനെ ഗോപാലക്കുട്ടികൾ ഓടിപ്പോയിട്ടോ. ആ സമയത്ത് രാധയും കൃഷ്ണനും മാത്രം പോയില്ല അത്രേ.
രാധാദേവിയുടെ ആ ചുമലിൽ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് ഭഗവാൻ നിൽക്കുകയാണ്. ആ സമയത്ത് കുറച്ച് വണ്ടുകൾക്ക് വണ്ടുകൾ വിചാരിച്ചു ഇത്രേ രാധാറാണിയുടെ ആ ഒരു മുഖം എന്ന് പറയുന്നത് ഒരു പൂവായി വിചാരിച്ചു. അത്ര മൃദുലമായ ആ മുഖത്തേക്ക് വണ്ടുകൾ ഇങ്ങനെ വരാൻ തുടങ്ങിയത്രേ. ഭഗവാൻ ആ കാളിന്ദിയുടെ തീരത്ത് നിന്ന് ആ കാളിന്ദിയിൽ ഉണ്ടായിരുന്ന ഒരു താമരപ്പൂ പറിച്ചെടുത്തുകൊണ്ട് വന്ന് രാധാറാണിയുടെ ചുമലിൽ ഒരു കൈ വെച്ച് മറ്റേ കൈ കൊണ്ട് അതിങ്ങനെ വീശി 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 നിൽക്കാൻ തുടങ്ങിയത്രേ. ആ ഒരു രംഗമാണ് ഈ ഒരു രംഗം എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഭഗവാനെ ഒരിക്കലെങ്കിലും കാണണം, അതായത് ഈ ലൈഫിലൊന്നും പറ്റില്ല എന്നറിയാം കേട്ടോ, എപ്പോഴെങ്കിലും ഭഗവാനെ കാണണം, അത് ഈ രൂപത്തിലായിരിക്കണം. രാധാറാണിയുടെ മുഖ മുഖത്തേക്ക് വരുന്ന വണ്ടുകളെ ഓടിക്കാൻ ആ ഒരു താമരപ്പൂ കൊണ്ട് വെറുതെ ഇങ്ങനെ ചുഴറ്റി രാധാറാണിയുടെ ചുമലിൽ കൈവച്ച് നിൽക്കുന്ന ആ ഭഗവാനെ, പ്രേമസ്വരൂപനായ ആ ഗുരുവായൂരപ്പനെ കാണണം എന്നാണ് ആഗ്രഹം എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ ഒരു രംഗം കണ്ടുകൊണ്ടാണ് പോയ ഗോപാല കുട്ടികൾ തിരിച്ചു വരുന്നത്. അവര് പറഞ്ഞു അത്രേ, ഉണ്ണി കൃഷ്ണ, അവരാരും ഒന്നും തരില്ല കേട്ടോ, അവര് പൊയ്ക്കോളാനാണ് ഞങ്ങളോട് പറഞ്ഞത്, കെട്ട ഭാവം നടിച്ചില്ല എന്ന് പറഞ്ഞു കേട്ടോ. അത് പറഞ്ഞപ്പോ നിങ്ങൾ ആരോടാണ് ചോദിച്ചത് എന്ന് ചോദിച്ചു. അവിടെ യാഗം നടത്തുന്ന ആ ബ്രാഹ്മണരോടാണ് ഞങ്ങൾ ചോദിച്ചത്. അവരോട് ഞങ്ങൾ പറഞ്ഞു രാമകൃഷ്ണന്മാർ വന്നിട്ടുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കണം എന്നാണ് പറയുന്നത്, വിശക്കുന്നു എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവർ കണ്ട ഭാവം നടിച്ചില്ല എന്ന് പറഞ്ഞു. അവര് കംസനാൽ ഭയചകിതരായിരുന്നു എന്നാണ് പറയുന്നത്. കംസൻ എന്തെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ കംസൻ ഇതറിഞ്ഞ് ഞങ്ങൾക്ക് ജീവഹാനി സംഭവിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണത്രേ അവര് രാമകൃഷ്ണന്മാരുടെ കാര്യം കേട്ടിട്ടും മിണ്ടാതെ മൈൻഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു അത്രേ, നിങ്ങൾ അവരോടല്ല ചോദിക്കേണ്ടത്, അവരുടെ പത്നിമാരോട്, അടുക്കള വശത്ത് നിന്ന് അവരുടെ പത്നിമാരോട് ചോദിക്കൂ, അവരെന്തായാലും നിങ്ങൾക്ക് തരാതിരിക്കില്ല എന്ന്. ഗോപാല കുട്ടികള് മനസ്സില്ലാ മനസ്സോടെ ആ പത്നിമാരെ കാണാനായിട്ട് ആ വഴിക്ക് ചെന്നു എന്നാണ് പറയുന്നത്. ആ വഴിക്ക് ചെന്നിട്ട് രാമകൃഷ്ണന്മാർ വന്നിട്ടുണ്ട്, അവർക്ക് വിശക്കുന്നു എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞതും അവര് വലിയ വലിയ അണ്ടാവുകളിലാണത്രേ പാത്രത്തോടെ എടുത്തുകൊണ്ട് ഭഗ ഭഗവാന് കൊടുക്കാനായിട്ട് ഓടി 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 വന്നത്. അവരെ ഭഗ രാമകൃഷ്ണന്മാരെയും രാധാറാണിയെയും ഒരുമിച്ച് കണ്ട് സ്തുതിച്ചുകൊണ്ട് ആ ഭക്ഷണം ഗോപാല കുട്ടികൾക്കും രാമനും കൃഷ്ണനും രാധയ്ക്കും എല്ലാവർക്കും വിളമ്പിക്കൊടുത്ത് ഭഗവാനെ തൊഴുത് നമസ്കരിച്ചു. അവര് ഭഗവാന്റെ അത്ര കാലത്തെ ലീലകളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലെങ്കിലും ഭഗവാനെ ഒന്ന് നേരിട്ട് കാണണം എന്ന് അത്രയും ആഗ്രഹിച്ചിരിക്കുന്ന ആ വിപ്രപത്നിമാര് അവരെല്ലാവരും കൂടി ഭഗവാന്റെ അടുത്ത് ചുറ്റും കൂടി നിന്ന് ഭഗവാനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ അവരെ അവരുടെ അവരുടെ കയ്യിൽ നിന്ന് ആ ഭോജനം മുഴുവൻ സ്വീകരിച്ച ഗുരുവായൂരപ്പൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് ഇനി തിരിച്ചു പോയിക്കോളൂ എന്ന് പറഞ്ഞതും അവർ പറഞ്ഞു അത്രേ, ഞങ്ങൾക്ക് തിരിച്ചു പോവാൻ ഒരു നിവർത്തിയുമില്ല ഭഗവാനെ. കാരണം ഞങ്ങൾ ഈ പാത്രങ്ങളിൽ ഭക്ഷണവും എടുത്തിറങ്ങുന്ന സമയത്ത് ഞങ്ങളോട് ഞങ്ങളുടെ പതിമാരെല്ലാവരും ആവശ്യപ്പെട്ടത് ഒന്നേ ഉള്ളൂ, പോവരുത് എന്ന്. പോവരുത് എന്ന് പറഞ്ഞ് ഞങ്ങളെയൊക്കെ തടഞ്ഞു വെച്ച അവരുടെ കൈ തട്ടി മാറ്റിയിട്ടാണ് ഞങ്ങൾ ഭഗവാന്റെ അടുത്തേക്ക് ഓടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരിക്കലും ഇനി ഇത് കഴി ഇത് കഴിഞ്ഞ് തിരിച്ചു പോവാൻ സാധിക്കില്ല, തിരിച്ചു പോയാൽ അവർ ഞങ്ങളെ സ്വീകരിക്കുന്നതല്ല എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, അവർ നിങ്ങളെ തീർച്ചയായും സ്വീകരിക്കും, സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ണികൃഷ്ണൻ എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതും അവരെ തിരിച്ച് മനസ്സിലെ മനസ്സോടെ അവർ തിരിച്ചുപോയി. തിരിച്ച് അവിടെ എത്തുന്ന സമയത്ത് അവരെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് അവരുടെ പത്നി പതിമാരെല്ലാവരും അവരെ ബഹുമാനപൂർവ്വം നമസ്കരിക്കുന്ന ആ ഒരു നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സാൽ നമസ്കരിക്കുന്ന ഒരു കാഴ്ചയാണ് അവർക്ക് കാണാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായതെങ്കിൽ ഇവരെല്ലാവരും തടഞ്ഞു വെക്കുന്ന കൂട്ടത്തിൽ ഒരമ്മയെ തടഞ്ഞ് ശരിക്കും പോവാൻ അനുവദിക്കാതെ തന്നെ തടയാൻ അവർക്ക് സാധിച്ചു. ബാക്കിയുള്ളവരൊക്കെ കൈ തട്ടി മാറ്റി ഇറങ്ങി ഓടിയപ്പോൾ ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ആ അമ്മയ്ക്ക് ഇറങ്ങി പോവാൻ സാധിച്ചില്ല. ആ സമയത്ത് എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചിട്ട് ആ അമ്മ അവിടെ തന്നെ വീണ് ഭഗവാന്റെ പാദത്തിൽ വിലയം പ്രാപിച്ചു. ഈ കാഴ്ച കണ്ടപ്പോഴാണ് അവർക്ക് മനസ്സിലായത് സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ എന്ന്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും തിരിച്ചു വന്ന അവരുടെ പത്നിമാരെ ബഹുമാന പുരസ്സരം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരു കഥയാണ് ഇന്ന് ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനുള്ളത്. ഈ കഥയ്ക്ക് എത്രത്തോളം ശബ്ദമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം നല്ല മഴ പെയ്യുന്നുണ്ട്. വിഷ്ണു കൊടയൊക്കെ പിടിച്ച് നിന്നുകൊണ്ടാണ് നമ്മളെ ക്യാമറയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മഴയുടെ ശബ്ദത്തിൽ ഈ കഥ അലിഞ്ഞു പോകുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഉണ്ണികൃഷ്ണന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഈ കഥ കേൾക്കാൻ സാധിക്കട്ടെ. അത് അതിൽ അനവധി തെറ്റുകളുണ്ടായിരിക്കും, അതിനെല്ലാം നിങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ടാണ് ഈ കഥ അവസാനിപ്പിക്കുന്നത്. നാളെ കാണാം. എല്ലാവരും നന്നായി നാമം ജപിച്ചോളൂ കേട്ടോ.
ദൂരല്ല ദൂരല്ല.